കുറ്റിപ്പുറത്ത് നടന്ന ലഹരിവേട്ടയിൽ ആന്ധ്ര സ്വദേശികളിൽ നിന്ന് കഞ്ചാവും ഹാഷിഷും പിടികൂടി. 250 ഗ്രാം പൊതികളിലാക്കിയ കഞ്ചാവും ഹാഷിഷ് ഓയിലും ഒളിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്.
റൊട്ടീൻ പട്രോളിംഗിനിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ പിടിയിലായ യുവാവിനെ ചോദ്യം ചെയ്തതിലൂടെ പുറത്തുവന്നത് ലഹരി വ്യാപനത്തിന്റെ പുതിയ വഴികളാണ്. കുറ്റിപ്പുറം എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ആന്ധ്രാപ്രദേശ് സ്വദേശികളായ പട്ടൂരു സഞ്ജയ് മഞ്ജുനാഥ്, ഗണ്ട അർജുൻ നായിഡു എന്നിവരിൽ നിന്ന് 2 കിലോ കഞ്ചാവും 58 ഗ്രാം ആശിഷ് ഓയിലും പിടികൂടി. കുറ്റിപ്പുറം മഞ്ചാടിയിൽ സഞ്ചരിച്ചിരുന്ന യുവാവിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതാണ് അന്വേഷണത്തിൽ തുടക്കമായത്. തുടർന്നുള്ള പരിശോധനയിൽ കഞ്ചാവുമായി ബന്ധപ്പെട്ട വിവരം വെളിപ്പെട്ടതോടെ ആതവനാട് പ്രദേശത്ത് വാടകയ്ക്കെടുത്ത ക്വാർട്ടേഴ്സിൽ പരിശോധന നടത്തി. ഇവിടെ നിന്നാണ് 250 ഗ്രാം ചെറിയ പൊതികളായി തയ്യാറാക്കിയ കഞ്ചാവും ആശിഷ് ഓയിലും ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റിപ്പുറം തിരൂർ റോഡിൽ ഉടനീളം വിവിധ സ്ഥലങ്ങളിൽ കഞ്ചാവിന്റെ ചെറിയ പൊതികൾ ഒളിപ്പിച്ചു വെച്ച് പിന്നീട് ഡീലർമാർക്ക് ഓൺലൈൻ പേയ്മെന്റ് വഴി വിൽപ്പന നടത്തുന്നതായി കണ്ടെത്തി. ഇടപാടുകൾ ഉറപ്പാക്കിയ ശേഷം വാങ്ങുന്നവർക്ക് ലൊക്കേഷൻ അയച്ചു നൽകുന്ന രീതിയിലാണ് ലഹരി വ്യാപനം നടന്നുവന്നത്. എക്സൈസ് ഇൻസ്പെക്ടർ PM അഖിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഓപ്പറേഷൻ നടത്തിയത്. പ്രതികളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച് കൂടുതൽ ബന്ധങ്ങൾ കണ്ടെത്താൻ അന്വേഷണ സംഘം നീക്കം തുടരുകയാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.